ഇന്ന് ഒരു അത്ഭുതകരവും ആഴമേറിയതുമായ വിഷയത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ഒരു ചിന്തയിൽ നിന്നാണ് ഈ യാത്ര തുടങ്ങുന്നത്. നമ്മുടെ പ്രവൃത്തികളുടെയും ചിന്തകളുടെയും എണ്ണിയാലൊടുങ്ങാത്ത പരിണിതഫലങ്ങൾ, അതായത് അനന്തമായ ഫലങ്ങൾ, പ്രപഞ്ചത്തിൽ മുൻകൂട്ടി നിശ്ചയിച്ചു വെച്ചിട്ടുണ്ടോ? നമ്മുടെ സവിശേഷതയായ സ്വതന്ത്ര ഇച്ഛ ആണ് ഏത് ഫലത്തിലേക്ക് പോകണമെന്ന് തീരുമാനിക്കുന്നതെന്ന് ചിന്തിക്കുന്നു. അതുപോലെ ഭൂതം, വർത്തമാനം, ഭാവി ഇവ മൂന്നും ഇതിനകം നിലനിൽക്കുന്നുണ്ട്, നമ്മൾ അതിലൂടെ സഞ്ചരിക്കുകയാണെന്നും ചിന്തിക്കുന്നു. ഈ ചിന്തകളിൽ ഒരു സൃഷ്ടാവിന്റെ സ്ഥാനം എവിടെയാണ്? ഒരു ചായ കുടിക്കുന്നതിനിടയിൽ ഈ ആഴമേറിയ ചോദ്യങ്ങളെ ശാസ്ത്രവും തത്വചിന്തയും മതവും ചേർത്ത് പരിശോധിക്കാം. ഒരു ചൂട് ചായ എടുത്ത് ഈ നീണ്ട യാത്ര തുടങ്ങാം. ആദ്യം ഈ ചിന്തയെക്കുറിച്ച് സംസാരിക്കാം. നമ്മുടെ ഓരോ പ്രവൃത്തിയുടെയും ചിന്തയുടെയും അനന്തമായ ഫലങ്ങൾ പ്രപഞ്ചത്തിൽ മുൻകൂട്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്നത്. ഒരു വലിയ പുസ്തകം തുറക്കുന്നതുപോലെ ഈ ആശയം ശാസ്ത്രത്തിലും തത്വചിന്തയിലും ആഴത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. നിർണയവാദം എന്ന സിദ്ധാന്തം പറയുന്നത് പ്രപഞ്ചത്തിലെ എല്ലാ സംഭവങ്ങളും മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടതാണെന്നാണ്. ഒരു യന്ത്രം ഒരു നിശ്ചിത പാതയിൽ പ്രവർത്തിക്കുന്നതുപോലെ പ്രപഞ്ചത്തിന്റെ തുടക്കത്തിൽ നിന്ന് ബിഗ് ബാങ് എന്ന മഹാസ്ഫോടനത്തിൽ നിന്ന് എല്ലാം ഒരു ശൃംഖലയായി നടക്കുന്നു എന്നാണ് ഈ വാദം. ഐസക് ന്യൂട്ടന്റെ ക്ലാസിക്കൽ ഭൗതികശാസ്ത്രം ഈ ആശയത്തെ പിന്തുണയ്ക്കുന്നു. ഒരു പന്ത് എറിഞ്ഞാൽ അതിന്റെ വേഗവും ദിശയും അറിഞ്ഞാൽ അത് എവിടെ വീഴുമെന്ന് കൃത്യമായി കണക്കാക്കാം. പക്ഷേ 20 നൂറ്റാണ്ടിൽ ക്വാണ്ടം മെക്കാനിക്സ് ഈ ചിന്തയെ തലകീഴായി മാറ്റി. ഒരു നാണയം എറിയുന്നതുപോലെ ചെറിയ കണികകളുടെ പെരുമാറ്റം മുൻകൂട്ടി പറയാൻ കഴിയില്ലെന്ന് ഈ ശാസ്ത്രം വെളിപ്പെടുത്തുന്നു. ഹൈസൻബർഗിന്റെ അനിശ്ചിതത്വ തത്വം പറയുന്നത് ഒരു ഇലക്ട്രോണിന്റെ സ്ഥാനവും വേഗവും ഒരേസമയം കൃത്യമായി അറിയാൻ കഴിയില്ല എന്നാണ്. ഒരു മഞ്ഞുതുള്ളി എവിടെ വീഴുമെന്ന് പറയാൻ കഴിയാത്തതുപോലെ പ്രപഞ്ചത്തിൽ യാദൃശ്ചികത ഉണ്ടെന്ന് ഈ സിദ്ധാന്തം സൂചിപ്പിക്കുന്നു. 2025-ലെ ഏറ്റവും പുതിയ പഠനങ്ങൾ ക്വാണ്ടം എൻടാങ്കിൾമെന്റ് എന്ന പ്രതിഭാസത്തിലൂടെ കണികകൾ തമ്മിലുള്ള ബന്ധം പോലും മുൻകൂട്ടി പറയാൻ കഴിയാത്തതാണെന്ന് കാണിക്കുന്നു. ഒരു പഴയ രഹസ്യം തുറക്കുന്നതുപോലെ ഈ കണ്ടെത്തൽ നമ്മെ അത്ഭുതപ്പെടുത്തുന്നു. കെയോസ് തിയറി എന്ന മറ്റൊരു സിദ്ധാന്തം ഇവിടെ രസകരമാവുന്നു. ഒരു ചിത്രശലഭത്തിന്റെ ചിറകടി ഒരു കൊടുങ്കാറ്റിന് കാരണമാകുമെന്ന് ഈ സിദ്ധാന്തം പറയുന്നു. ചെറിയ മാറ്റങ്ങൾ വലിയ ഫലങ്ങളിലേക്ക് നയിക്കുന്നുണ്ടെങ്കിൽ എല്ലാം മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടതാണോ എന്ന് ചോദ്യം ഉയരുന്നു. ഒരു പുഴയിൽ ഒരു കല്ല് വീഴുമ്പോൾ തിരമാലകൾ മാറുന്നതുപോലെ നമ്മുടെ പ്രവർത്തികൾ അനന്തമായ ഫലങ്ങളിലേക്ക് നയിക്കാമെന്ന് ഈ സിദ്ധാന്തം സൂചിപ്പിക്കുന്നു. ഇപ്പോൾ സ്വതന്ത്ര ഇച്ഛയെക്കുറിച്ച് ആലോചിക്കാം. ഒരു വഴിത്തിരിവിൽ നിൽക്കുന്നതുപോലെ ഏത് പാതയിലൂടെ പോകണമെന്ന് തീരുമാനിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? മൾട്ടിവേഴ്സ് എന്ന സിദ്ധാന്തം ഇവിടെ വരുന്നു. ഒരു ശാസ്ത്രജ്ഞനായ ഹ്യൂ എപ്റ്റ് 1957-ൽ മുന്നോട്ടുവച്ച ഈ ആശയം പറയുന്നത് ഓരോ തീരുമാനത്തിനും അനന്തമായ സാധ്യതകളുണ്ട്, ഓരോന്നും ഒരു പുതിയ പ്രപഞ്ചത്തിൽ നടക്കുന്നു എന്നാണ്. ഒരു മരത്തിന്റെ ശിഖരങ്ങൾ പോലെ ഓരോ തെരഞ്ഞെടുപ്പും പുതിയ ശാഖകളിലേക്ക് നയിക്കുന്നു. ഒരു കാപ്പി കുടിക്കണോ ചായ കുടിക്കണോ എന്ന് തീരുമാനിക്കുമ്പോൾ ഒരു പ്രപഞ്ചത്തിൽ കാപ്പി തെരഞ്ഞെടുക്കപ്പെടുന്നു, മറ്റൊന്നിൽ ചായ എടുക്കപ്പെടുന്നു. സ്ട്രിംഗ് തിയറി ഈ ആശയത്തെ പിന്തുണയ്ക്കുന്നു. ഒരു വലിയ വീണയുടെ തന്ത്രികൾ വായിക്കുന്നതുപോലെ പ്രപഞ്ചം പല മാനങ്ങളിൽ വ്യാപിച്ചിരിക്കുന്നു, അവിടെ അനന്തമായ പ്രപഞ്ചങ്ങൾ നിലനിൽക്കാം.
ന്യൂറോസയൻസ് ഇവിടെ മറ്റൊരു വീക്ഷണം നൽകുന്നു. ഒരു ശാസ്ത്രജ്ഞനായ ബെഞ്ചമിൻ ലിബറ്റ് 1980-കളിൽ നടത്തിയ പഠനങ്ങൾ കാണിക്കുന്നത്, നമ്മുടെ തലച്ചോറ് ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് തന്നെ അതിന്റെ സിഗ്നലുകൾ തയ്യാറാവുന്നുണ്ട് എന്നാണ്. ഒരു യന്ത്രം ബട്ടൺ അമർത്തുന്നതിന് മുമ്പ് പ്രവർത്തനം തുടങ്ങുന്നതുപോലെ, സ്വതന്ത്ര ഇച്ഛ ഒരു മിഥ്യയാണോ എന്ന് ചോദ്യം ഉയരുന്നു. പക്ഷേ 2025-ലെ പുതിയ പഠനങ്ങൾ പറയുന്നത്, ഈ സിഗ്നലുകൾ ഒരു തുടക്കം മാത്രമാണ്, തീരുമാനം എടുക്കുന്നത് നമ്മുടെ ബോധമാണെന്നാണ്. ഒരു പുഴയിൽ തുഴയുന്നതുപോലെ നമ്മൾ ഒഴുക്കിനെ നിയന്ത്രിക്കുന്നുണ്ട്. ഇനി ഭൂതവും വർത്തമാനവും ഭാവിയും ഒരുമിച്ച് നിലനിൽക്കുന്നുണ്ടോ എന്ന ചിന്തയിലേക്ക് വരാം. ഒരു നദിയിലൂടെ ഒഴുകുന്നതുപോലെ നമ്മൾ കാലത്തിന്റെ ഒഴുക്കിൽ സഞ്ചരിക്കുന്നുണ്ടോ? ആൽബർട്ട് ഐൻസ്റ്റൈന്റെ ആപേക്ഷികതാ സിദ്ധാന്തം ഈ ആശയത്തെ വിശദീകരിക്കുന്നു. ഒരു വലിയ തുണി നെയ്യുന്നതുപോലെ സമയവും സ്ഥലവും സ്പേസ് ടൈം എന്ന നാലുമാന ഘടനയിൽ ഒന്നിച്ചിരിക്കുന്നു. ബ്ലോക്ക് യൂണിവേഴ്സ് എന്ന സിദ്ധാന്തം പറയുന്നത്, എല്ലാ നിമിഷങ്ങളും ഒരുമിച്ച് നിലനിൽക്കുന്നു. ഒരു പുസ്തകത്തിന്റെ എല്ലാ പേജുകളും ഒരേസമയമുള്ളതുപോലെ നമ്മൾ ഒരു പേജിൽ നിന്ന് മറ്റൊന്നിലേക്ക് നീങ്ങുന്നു. ഒരു സിനിമ റീലിൽ എല്ലാ ഫ്രെയിമുകളും ഉണ്ടെങ്കിലും നമ്മൾ ഒരു ഫ്രെയിം മാത്രം കാണുന്നതുപോലെ ഈ ഘടനയിൽ നമ്മൾ ജീവിക്കുന്നു. എറ്റേണലിസം എന്ന മറ്റൊരു ആശയവും ഇതിനെ പിന്തുണയ്ക്കുന്നു. ഒരു വലിയ ശില്പം കൊത്തുന്നതുപോലെ സമയം ഒരു നിശ്ചല ഘടനയാണെന്ന് ഈ സിദ്ധാന്തം പറയുന്നു. 2025-ലെ പഠനങ്ങൾ ഗുരുത്വതരംഗങ്ങൾ വഴി ഈ ആശയത്തെ പരീക്ഷിക്കുന്നു. ഒരു പഴയ ഗ്രന്ഥം വായിക്കുന്നതുപോലെ ഈ കണ്ടെത്തലുകൾ നമ്മെ അത്ഭുതപ്പെടുത്തുന്നു. ലൂപ്പ് ക്വാണ്ടം ഗ്രാവിറ്റി എന്ന സിദ്ധാന്തം മറ്റൊരു വീക്ഷണം നൽകുന്നു. ഒരു വലിയ ചക്രം കറങ്ങുന്നതുപോലെ സമയം ഒരു വൃത്താകൃതിയിൽ ആവർത്തിക്കുന്നുണ്ടോ എന്ന് ഈ ആശയം പരിശോധിക്കുന്നു. ഇനി ഈ ചിന്തകളിൽ ഒരു സൃഷ്ടാവിന്റെ സ്ഥാനം എവിടെയാണ് എന്ന് ആലോചിക്കാം. ഒരു വലിയ ചിത്രകാരൻ ഒരു ക്യാൻവാസ് വരയ്ക്കുന്നതുപോലെ പ്രപഞ്ചത്തിന്റെ പിന്നിൽ ഒരു ബുദ്ധിയുണ്ടോ? എല്ലാം മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടതാണെങ്കിൽ ഒരു സൃഷ്ടാവ് എല്ലാം ആദ്യം തന്നെ രൂപപ്പെടുത്തിയോ? തത്വചിന്തകനായ ബറൂഹ് സ്പിനോസ പറഞ്ഞത് ദൈവവും പ്രപഞ്ചവും ഒന്നാണെന്നാണ്. പാന്തീസം എന്ന ഈ ആശയം ഒരു സമുദ്രവും അതിന്റെ തിരമാലകളും ഒന്നാണെന്നതുപോലെ ദൈവം പ്രപഞ്ചത്തിന്റെ ഭാഗമാണെന്ന് വാദിക്കുന്നു. എല്ലാം മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടതാണെങ്കിൽ ഈ ദൈവം എല്ലാ ഫലങ്ങളും ആദ്യം തന്നെ സെറ്റ് ചെയ്തു എന്ന് സ്പിനോസ വിശ്വസിച്ചു. ഡീയിസം എന്ന മറ്റൊരു ആശയം പറയുന്നത് ഒരു സൃഷ്ടാവ് പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പിന്നീട് അതിനെ തനിയെ വിട്ടു എന്നാണ്. ഒരു ഘടികാരം നിർമ്മിച്ച് അത് പ്രവർത്തിക്കാൻ വിടുന്നതുപോലെ ഈ സൃഷ്ടാവ് നമ്മുടെ തീരുമാനങ്ങളിൽ ഇടപെടുന്നില്ല. പക്ഷേ ക്വാണ്ടം മെക്കാനിക്സ് യാദൃശ്ചികത കാണിക്കുമ്പോൾ ഈ സൃഷ്ടാവ് ഒരു നിയന്ത്രിത പ്രപഞ്ചത്തിനു പകരം അനന്തമായ സാധ്യതകൾ അനുവദിച്ചോ എന്ന് ചോദ്യമുയരുന്നു. പാനന്തീസം എന്ന ആശയം പറയുന്നത് ദൈവം പ്രപഞ്ചത്തിന്റെ ഭാഗവും അതിനപ്പുറവുമാണെന്നാണ്. ഒരു സമുദ്രവും അതിന്റെ ആഴവും പോലെ ഈ സൃഷ്ടാവ് എല്ലാ ഫലങ്ങളിലും ഉൾപ്പെട്ടിരിക്കുന്നു. വിവിധ മതങ്ങളും ഈ ചിന്തയെ വ്യത്യസ്തമായി കാണുന്നു. ഇനി ബോധത്തെക്കുറിച്ച് ആലോചിക്കാം. ഒരു വലിയ കണ്ണാടി നോക്കുന്നതുപോലെ നമ്മുടെ മനസ്സ് പ്രപഞ്ചത്തെ എങ്ങനെ മനസ്സിലാക്കുന്നു? ചില ശാസ്ത്രജ്ഞർ വാദിക്കുന്നത് ബോധമാണ് സമയത്തിന്റെ ഒഴുക്കിനെ സൃഷ്ടിക്കുന്നത് എന്നാണ്. ഒരു റേഡിയോ തരംഗങ്ങൾ പിടിച്ചെടുക്കുന്നതുപോലെ നമ്മുടെ മനസ്സ് ബ്ലോക്ക് യൂണിവേഴ്സിൽ നിന്ന് ഒരു നിമിഷം മാത്രം ട്യൂൺ ചെയ്യുന്നു. 2025-ലെ പുതിയ പഠനങ്ങൾ ക്വാണ്ടം മെക്കാനിക്സും ബോധവും തമ്മിൽ ഒരു ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കുന്നു. ഒരു പഴയ രഹസ്യം തുറക്കുന്നതുപോലെ ഈ ഗവേഷണം നമ്മെ അത്ഭുതപ്പെടുത്തുന്നു.
തത്വചിന്തകനായ David Chalmers hard problem of consciousness എന്ന് വിളിക്കുന്നത് ബോധം എന്തുകൊണ്ട് ഉണ്ടാവുന്നു എന്ന ചോദ്യമാണ്. ഒരു വലിയ പസിൽ പൂർത്തിയാക്കുന്നതുപോലെ ഈ ചോദ്യം ഇന്നും ഉത്തരമില്ലാതെ നിൽക്കുന്നു. ഇമ്മാനുവൽ കാന്റ് എന്ന തത്വചിന്തകൻ പറഞ്ഞത്, സമയവും സ്ഥലവും നമ്മുടെ മനസ്സിന്റെ സൃഷ്ടിയാണ് എന്നാണ്. ഒരു ചിത്രകാരൻ ഒരു ചിത്രം വരയ്ക്കുന്നതുപോലെ നമ്മൾ പ്രപഞ്ചത്തെ ബോധത്തിലൂടെ മനസ്സിലാക്കുന്നു. ഒരു സൃഷ്ടാവിന്റെ കാഴ്ചപ്പാടിൽ ബോധം ഈ അനന്തമായ ഫലങ്ങളെ അനുഭവിക്കാനുള്ള ഒരു വഴിയാണോ? ഒരു കണ്ണാടിയിൽ എല്ലാ പ്രതിബിംബങ്ങളും കാണുന്നതുപോലെ നമ്മൾ എല്ലാ സാധ്യതകളിലൂടെയും സഞ്ചരിക്കുന്നുണ്ടോ? ഈ ചിന്തകളെ വികസിപ്പിക്കുമ്പോൾ മറ്റു സാധ്യതകളിലേക്ക് ഒന്ന് എത്തിനോക്കാം. സിമുലേഷൻ തിയറി എന്ന ആശയം പറയുന്നത് നമ്മൾ ഒരു വലിയ കമ്പ്യൂട്ടർ സിമുലേഷന്റെ ഭാഗമാണെന്നാണ്. ഒരു വീഡിയോ ഗെയിമിൽ കഥാപാത്രങ്ങൾ ജീവിക്കുന്നതുപോലെ നമ്മുടെ പ്രപഞ്ചം ഒരു നിർമ്മിത യാഥാർത്ഥ്യമാണോ? ശാസ്ത്രജ്ഞനായ നിക്ക് ബോസ്ട്രോം 2003-ൽ ഈ ആശയം മുന്നോട്ടുവച്ചു. എല്ലാം മുൻകൂട്ടി പ്രോഗ്രാം ചെയ്യപ്പെട്ടതാണെങ്കിൽ ഒരു സൃഷ്ടാവ് ഈ സിമുലേഷന്റെ ഡിസൈനർ ആണോ എന്ന് ചോദ്യം ഉയരുന്നു. 2025-ലെ പഠനങ്ങൾ ഈ സിമുലേഷന്റെ കോഡുകൾ തേടുന്നു. ഒരു പഴയ പുസ്തകത്തിന്റെ രഹസ്യ ഭാഷ തേടുന്നതുപോലെ ഈ ഗവേഷണം നമ്മെ ചിന്തിപ്പിക്കുന്നു. ഹോളോഗ്രാഫിക് പ്രിൻസിപ്പിൾ എന്ന മറ്റൊരു സിദ്ധാന്തം പറയുന്നത് പ്രപഞ്ചം ഒരു ത്രിമാന ഹോളോഗ്രാമാണ് എന്നാണ്. ഒരു സിനിമ പ്രൊജക്ടറിൽ നിന്ന് ചിത്രം പ്രതിഫലിക്കുന്നതുപോലെ നമ്മുടെ യാഥാർത്ഥ്യം ഒരു പരന്ന പ്രതലത്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെടുന്നു. ഈ ആശയം ഒരു സൃഷ്ടാവിന്റെ ഡിസൈനിന്റെ ഭാഗമാണോ എന്ന് ചോദ്യം ഉയർത്തുന്നു. ഒരു ചിത്രകാരന്റെ ബ്രഷ് സ്ട്രോക്കുകൾ പോലെ ഈ ഹോളോഗ്രാം ഒരു ബുദ്ധിയുടെ സൃഷ്ടിയാണോ? ഈ എല്ലാ ആശയങ്ങളും ചിന്തിക്കുമ്പോൾ ഒരു വലിയ ചിത്രം മനസ്സിൽ വരുന്നില്ലേ? ഒരു തീരത്ത് നിന്ന് സമുദ്രത്തെ നോക്കുന്നതുപോലെ നമ്മുടെ ജീവിതവും പ്രപഞ്ചവും ഒരു അത്ഭുതമാണ്. എല്ലാം മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടതാണോ, അതോ നമ്മുടെ സ്വതന്ത്ര ഇച്ഛ അനന്തമായ ഫലങ്ങളെ തെരഞ്ഞെടുക്കുന്നുണ്ടോ എന്ന് പൂർണ്ണമായി പറയാൻ കഴിയില്ല. ഒരു സൃഷ്ടാവ് ഉണ്ടെങ്കിൽ അവൻ എല്ലാ ഫലങ്ങളും സെറ്റ് ചെയ്തോ, അതോ നമ്മുടെ തെരഞ്ഞെടുപ്പുകളെ അനുവദിച്ച് ആസ്വദിക്കുന്നുണ്ടോ എന്നും ഒരു രഹസ്യമാണ്. ഒരു പഴയ തത്വചിന്തകന്റെ വാക്കുകൾ ഓർക്കുന്നതുപോലെ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്നതിനേക്കാൾ അവ ചോദിക്കുന്നതാണ് പ്രധാനം. ഭൂതവും വർത്തമാനവും ഭാവിയും ഒരുമിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു വലിയ കഥയുടെ ഭാഗമാണ്. ഒരു പുസ്തകത്തിന്റെ പേജുകൾ മറിക്കുന്നതുപോലെ ഓരോ നിമിഷവും ആസ്വദിക്കാം. ഈ കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.